നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് ഇതിൽ പരം ഒരു അടികിട്ടാനില്ല. അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ രാവിലെ നാം കണ്ടതാണ്. ആ റോഡ് ഷോ എന്നത് സർവകലാശാലയെ സ്ഥാപിച്ച SFI സ്ഥാപിച്ച ബാനറുകൾ മാറ്റണമെന്നാണ്. സർവകലാശാല വൈസ് ചാൻസലറെ നേരിട്ട് വിളിച്ച് ആവശ്യപ്പെടുന്നു. DGPക്ക് രാജ്ഭവനിൽ നിന്ന് കത്തുപോകുന്നു, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇത് മാറ്റിയിരിക്കണം, ഇല്ലെങ്കിൽ നടപടിയെടുക്കും എന്ന്. നടപടിയെടുക്കാൻ ഇദ്ദേഹമാരാ എന്ന ചോദ്യം തിരിച്ചോദിക്കേണ്ടതാണ്. ആ ചോദിക്കാൻ കെൽപ്പുള്ള മാധ്യമപ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നില്ല. എന്താണ് ഈ ബാനർ ഇവിടെ വെച്ചാൽ പ്രശ്നം? നിങ്ങൾ വലിയ ജനാധിപത്യവാദിയാണെന്നല്ലേ പറയുന്നത്? ആ ജനാധിപത്യവാദിയുടെ മുഖത്ത് നോക്കി ചാൻസലർ ഗോ ബാക്ക് എന്ന് SFI പ്രവർത്തകർ എഴുതി വെച്ചാൽ അതിലെന്താണ് പ്രശ്നം? ജനാധിപത്യപരമായി പ്രതിഷേധിക്കാൻ എല്ലാവർക്കും അധികാരമില്ലേ എന്ന ചോദ്യം തിരിച്ച് ഗവർണറോട് ചോദിക്കാൻ നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് കഴിഞ്ഞില്ല. പക്ഷെ പോലീസ് ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം മറ്റൊന്നുമല്ല, ഇത് മാറ്റാൻ കഴിയില്ല എന്ന്. പോലീസ് പറഞ്ഞു മാറ്റാൻ കഴിയില്ല. അത് മാറ്റേണ്ടത്, അങ്ങനെ മാറ്റണമെങ്കിൽ തന്നെ മാറ്റേണ്ടത് അത് സർവകലാശാലയുടെ സെക്യൂരിറ്റി ഓഫീസറുടെ ജോലിയാണ്, അത് പോലീസിന്റെ പണിയല്ല എന്നാണ് ഗവർണറുടെ മുഖത്ത് നോക്കി kerala പോലീസ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നും നാളെയും ആ ബാനറുകൾ അവിടെ തന്നെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. സെക്യൂരിറ്റി ഓഫീസർക്ക് നിർദ്ദേശം ഇതുവരെയും കിട്ടിയിട്ടില്ല എടുത്തു മാറ്റാൻ. ഇനി സെക്യൂരിറ്റി ഓഫീസർക്ക് രാത്രി നിർദ്ദേശം കൊടുത്ത് രാത്രി ഏതും വൈകിയ വേളയിൽ എടുത്തു മാറ്റുമോ എന്നൊന്നും അറിയില്ല. കാരണം SFIയുടെ പ്രതിഷേധം ഭയന്ന് ഇരുട്ടിന്റെ മറവിൽ പോലീസിന്റെ അകമ്പടിയോടുകൂടി ഈ ബാനറുകൾ അഴിച്ചു മാറ്റുമോ എന്നൊന്നും അറിയില്ല. പക്ഷേ പോലീസിന്റെ പണി അതല്ല എന്ന് കൃത്യമായും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് പോലീസിന്റെ പണിയെടുത്താൽ മതി, ഗവർണർക്ക് സുരക്ഷ ഒരുക്കിയാൽ മതി, മറ്റു കാര്യത്തിലൊന്നും പോലീസ് ഇടപെടേണ്ട കാര്യമില്ല. പോലീസ് എന്ന് പറയുന്നത് ഗവർണറുടെ ആശ്രിതന്മാരല്ല, ഗവർണർ പറയുന്നത് അതുപോലെ അനുസരിക്കേണ്ടവരല്ല. നിയമപരമായി അനുസരിക്കാൻ ബാധ്യതപ്പെട്ടത് മാത്രം അനുസരിച്ചാൽ മതി, അത് മാത്രം ചെയ്താൽ മതി എന്ന് കൃത്യമായ നിർദ്ദേശം പോലീസിന് കിട്ടുകയും പോലീസ് അതനുസരിച്ച് ഗവർണറോട് പറഞ്ഞു, രാജ്ഭവനോട് പറഞ്ഞു, ബാനർ എടുത്ത് മാറ്റുക എന്നത് പോലീസിന്റെ പണിയല്ല എന്ന്. അങ്ങനെ ബാനർ എടുത്ത് മാറ്റണമെങ്കിൽ സെക്യൂരിറ്റി ഓഫീസർക്ക്, സർവകലാശാലയുടെ സെക്യൂരിറ്റി ഓഫീസറോടാണ് ആവശ്യപ്പെടേണ്ടത് എന്നും പറഞ്ഞിട്ടുണ്ട്. സർവകലാശാലയുടെ സെക്യൂരിറ്റി ഓഫീസറോട് ഇതുവരെയും ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ചാൻസലർക്ക് നേരിട്ട് ആവശ്യപ്പെടാൻ കഴിയില്ല. വൈസ് ചാൻസലർ മുഖാന്തരം, രജിസ്ട്രാർ മുഖാന്തരം മാത്രമേ ആവശ്യപ്പെടാൻ കഴിയുകയുള്ളൂ എന്നാണ് കിട്ടുന്ന വിവരം. അതുകൊണ്ട് അതും കഴിയില്ല എന്നതാണ് അവസ്ഥ. എന്ന് വെച്ചാൽ ബാനർ അവിടെ ഉണ്ടാകും, ഇതുവരെയും എടുത്ത് മാറ്റിയിട്ടില്ല, അവിടെയും ഉണ്ടാകും. ഇന്ന് രാവിലെയാണ് ഗവർണറുടെ റോഡ് ഷോ നമ്മൾ കണ്ടത്. എന്തൊക്കെയായിരുന്നു? അദ്ദേഹം രാവിലെ കല്യാണത്തിന് പോകുന്നു, സ്വകാര്യ ചടങ്ങിനാണ് പോകുന്നത്. SFI പറഞ്ഞു പ്രതിഷേധ സമരത്തിനില്ല എന്ന്. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വരുന്നു. തിരിച്ചു വരുമ്പോഴാണ് ഈ ബാനറുകൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അദ്ദേഹത്തിന് ഇന്നലെ രാത്രി വരുമ്പോൾ അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. കാരണം ഇന്നലെ രാത്രി 500ഓളം പോലീസിന്റെ അകമ്പടിയോടുകൂടിയാണ് അദ്ദേഹം വരുന്നത്. സർവകലാശാലയിൽ 500 പോലീസുകാരെയാണ് നിയമിച്ചത് ഇദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി. അതുമാത്രമല്ല, വിമാനത്താവളം മുതൽ സർവകലാശാല വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും പോലീസ് സേന നിലയുറപ്പിച്ചിട്ടുണ്ട്. ഇദ്ദേഹം 10-12 വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് വന്നത്. സർവ്വ സന്നാഹത്തോടുകൂടി, സർവ്വ സുരക്ഷയോടുകൂടിയാണ് അദ്ദേഹം ഇന്നലെ സർവകലാശാലയിൽ എത്തിയത്. അതിനുശേഷം SFI പ്രവർത്തകരെ വെല്ലുവിളിക്കുകയാണ്, ക്രിമിനൽസ്, ഗുണ്ടകൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എങ്ങനെയാണ് പറയുന്നത്? പോലീസിന്റെ സുരക്ഷയിൽ നിന്നിട്ടാണ് ഈ വാക്യങ്ങളൊക്കെ പറയുന്നത് എന്ന് നാം ആലോചിക്കണം. എന്നിട്ട് പറയുന്നു, ഞാനിതാ സർവകലാശാലയിൽ കാലുകുത്തി, എന്നെ തടയുമെന്ന് പറഞ്ഞില്ലേ, ഇപ്പോഴെന്തായി എന്ന് ചോദിക്കുന്നു. ആരോട്? വിദ്യാർത്ഥികളോട്. 73 വയസ്സായ പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയക്കാരനാണ് ഞാനെന്ന് പറയുന്ന വ്യക്തിയുടെ അല്പത്വരമാണ് കണ്ടത്. ഈ അദ്ദേഹത്തിന്റെ പേരക്കുട്ടികളുടെ പ്രായമുള്ള വിദ്യാർത്ഥികളെ അദ്ദേഹം വെല്ലുവിളിച്ച് റോഡിലിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നാടകം കളിക്കുന്ന രംഗം. എന്നിട്ട് ഇറങ്ങി വന്ന് ഇന്ന് രാവിലെയാണ് അദ്ദേഹം ഈ ബാനർ കണ്ടത്. അപ്പോൾ ഇറങ്ങി വരുന്നു, ബാനർ വായിക്കുന്നു, എന്താണ് ഇതൊക്കെ എന്ന് ചോദിക്കുന്നു, മാറ്റാൻ പറയുന്നു, പരസ്യമായി വൈസ് ചാൻസലറെ വിളിക്കുന്നു, എടുത്തു മാറ്റി നടപടിയെടുക്കുന്നു പറയുന്നു, പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കുന്നു, മാറ്റണമെന്ന് പറയുന്നു, രാജ്ഭവനിൽ നിന്ന് കത്ത് കൊടുക്കുന്നു DGPക്ക് ബാനർ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. DGPയുടെ ഓഫീസിൽ നിന്ന് പറഞ്ഞു അത് ഞങ്ങളുടെ പണിയല്ല എന്ന്. അതോടുകൂടി അത് അവിടെ അവസാനിച്ചിട്ടുണ്ട്. എന്താണ് ബാനറിൽ എഴുതിയത്? എന്താണ് ഇദ്ദേഹത്തിന് ചോപ്പ് കണ്ട കാളയെ പോലെ ബാനർ കാണുമ്പോൾ ഇത്രമാത്രം ഉറഞ്ഞു തുള്ളുന്നത്, ഈ വിറൾ പിടിക്കുന്നത് എന്തുകൊണ്ടാണ്? എന്താണ് അതിൽ എഴുതിയിരിക്കുന്നത്? Chancellor go back. ഇദ്ദേഹത്തിന് വലിയ പ്രശ്നമാണ്. ചാൻസലർ ഗോ ബാക്ക് എന്നെഴുതിയ ഒരു വലിയ കറുത്ത ബാനർ കണ്ടിട്ടാണ് ഇദ്ദേഹം വിരളി പിടിക്കുന്നത്. അത് മാത്രമല്ല, Mister Chancellor you are not welcome here എന്നുകൂടി എഴുതി വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ എന്തിനാണ് ഇത്രയും വേവലാതിപ്പെടുന്നത്? അത് മാത്രമല്ല, സംഗീ ചാൻസലർ വാപസ് ജാവോ എന്നുകൂടി. ഇനിയിപ്പോൾ ഹിന്ദിയിൽ കാണാത്തത് കൊണ്ട് ഇദ്ദേഹത്തിന് വിഷമം വേണ്ട എന്ന് കരുതിയാണ് ഹിന്ദിയിൽ കൂടി എഴുതി വച്ചിരിക്കുന്നത് സംഗീ ചാൻസലർ വാപസ് ജാവോ എന്ന്. അത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് ആകെ കലി പിടിക്കുന്നു. അദ്ദേഹം ഓടുന്നു, പോലീസ് വിളിക്കുന്നു, മാറ്റാൻ പറയുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ബാനർ കണ്ട arif muhamad khan എന്ന പുതിയ പ്രയോഗം ഇപ്പോൾ വന്നിട്ടുണ്ട്. ബാനർ കണ്ട arif muhamad khan, ചോപ്പ് കണ്ട കാള എന്നതിനു പകരം ബാനർ കണ്ട arif muhamad khan എന്ന്. നേരത്തെ കുമ്മനടി എന്നൊരു വാക്ക് മലയാളത്തിലെ സംഭാവന ചെയ്തിരുന്നു. കുമ്മനം രാജശേഖരന്റെ പേരിലാണ് അത് അറിയപ്പെടുന്നത്. എന്ന് വെച്ചാൽ ഒരാൾ കയറി ചെല്ലാൻ പാടില്ലാത്തവരിടത്ത് കയറി ചെല്ലുകയും അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന സംഭവത്തെയാണ് കുമ്മനടി എന്ന് പറയുന്നത്. അതുപോലെയാണ് പുതിയ വാക്ക് രൂപപ്പെട്ടിരിക്കുന്നു, ചോപ്പ് കണ്ട കാള എന്നതിന് പകരം ബാനർ കണ്ട arif muhamad khan എന്ന്. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏതായാലും ബാനർ എടുത്ത് മാറ്റില്ല എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ബാനർ മാറ്റണമെങ്കിൽ ആ സെക്യൂരിറ്റി ഓഫീസറുടെ ജോലിയാണ് എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഗവർണർക്ക് ഏറ്റ തിരിച്ചടി. രാവിലെ വൈകുന്നേരമാണ് അദ്ദേഹം സർവകലാശാലയിൽ നിന്നും തിരിച്ച് തിരുവനന്തപുരത്തേക്ക് വരുന്നത്. അതുവരെ അദ്ദേഹം അവിടെ ഉണ്ടാകും. അവിടെ ഭാരതീയ വിചാര കേന്ദ്രം, BJPയുടെ സംഘടനയായ ഭാരതീയ വിചാര കേന്ദ്രം സംഘടിപ്പിക്കുന്ന ഒരു സെമിനാറിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത്. ആ സെമിനാർ പങ്കെടുത്ത ശേഷം അദ്ദേഹം തിരിച്ചു വരും. നാളെ പ്രതിഷേധമുണ്ടാകുമോ? പൊതുപരിപാടിയല്ല, അതും ഒരു സ്വകാര്യ പരിപാടിയാണ്. അതുകൊണ്ട് പ്രതിഷേധമുണ്ടാകുമോ ഇല്ലയോ എന്നറിയില്ല. SFI പ്രവർത്തകർ ഇതുവരെയും നിലപാട് പറഞ്ഞിട്ടില്ല. ഏതായാലും നിലപാട് SFI പറയും. എന്തായാലും നാളെ വൈകുന്നേരം അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് മടങ്ങും. തിരുവനന്തപുരത്തേക്ക് മടങ്ങുന്നത് വരെ ബാനർ അവിടെ ഉണ്ടാകുമോ എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഗവർണർ എന്ത് ചെയ്യും എന്നും കൂടി ഇനി അറിയാനുണ്ട്. ബാനർ മാറ്റാൻ എന്ത് സമ്മർദ്ദമാണ് ഗവർണർ ചെലുത്തുക എന്നതാണ് അറിയാനിരിക്കുന്നത്.